Hi, Bonanza English അക്കാദമിയുടെ ഇനി നിങ്ങളും ഇംഗ്ലീഷ് സംസാരിക്കും എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇംഗ്ലീഷ് സംസാരിച്ച് തന്നെ ശീലിക്കണം, എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ കഴിയുകയുള്ളൂ. തരുന്ന ക്ലാസ്സുകൾ നിങ്ങൾ അത്യാവശ്യം എഴുതിയെടുക്കുക, ബാക്കി നിങ്ങൾ സംസാരിച്ച് തന്നെ സ്പീഡ് കൂട്ടുക. സംസാരിക്കാൻ നിങ്ങൾക്ക് ഒരു വ്യക്തി കൂടെ ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ വീട്ടിലുള്ള അളമാരിയുടെ മുന്നിലിരിക്കുക. അതിൽ മിറർ ഉണ്ടാകുമല്ലോ. ആ മിററിനോട് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുക, നിങ്ങൾ തന്നെ ഉത്തരം പറയുക. അപ്പോൾ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന ഭാവവ്യത്യാസങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പോൾ അതൊന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായി സംസാരിക്കാൻ കഴിയും. ഞാനിന്ന് നിങ്ങൾക്കിവിടെ പറഞ്ഞു തരുന്നത് രണ്ട് സ്ത്രീകൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടി അവർ തമ്മിലുള്ള സംഭാഷണമാണ്. നോക്കൂ, അയ്യോ, നമ്മൾ മലയാളത്തിൽ പറയും അയ്യോ എന്ന് അല്ലേ? ഈ പദം 2016 ഏപ്രിൽ മുതൽ അയ്യോ എന്ന വാക്ക് ഇംഗ്ലീഷിലേക്ക് എടുത്തിട്ടുണ്ട്. അതിനു മുൻപ് I am afraid of ആണ് ഉപയോഗിച്ചിരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? അയ്യോ എന്ന് തന്നെ ഉപയോഗിക്കാം. അയ്യോ, you look, നിന്നെ കണ്ടാൽ, റോ ബോൺഡ്, എല്ലും തൊലിയുമായല്ലോ. അയ്യോ, you look raw boned, അയ്യോ നിന്നെ കണ്ടാൽ എല്ലും തൊലിയുമായല്ലോ. What went wrong with you, നിനക്ക് എന്ത് പറ്റിയത്? What happened you എന്ന് ചോദിക്കുമല്ലോ. അതിന് മറ്റൊരു പദമാണ് what went wrong with you, നിനക്ക് എന്താണ് സംഭവിച്ചത്? അയ്യോ, you look raw boned, അയ്യോ നിന്നെ കണ്ടാൽ എല്ലും തൊലിയുമായല്ലോ. What went wrong with you, നിനക്ക് എന്താണ് സംഭവിച്ചത്, എന്താണ് പറ്റിയത്? അപ്പോൾ മറുപടി കൊടുക്കാണ്, I fed up with my life, എനിക്ക് എൻ്റെ ജീവിതം മടുത്തു, എനിക്ക് എൻ്റെ ജീവിതം മടുത്തു, എനിക്ക് അത്രയും വെറുപ്പായി എൻ്റെ ജീവിതത്തിനോട്. I fed up with my life, എൻ്റെ ജീവിതം എനിക്ക് മടുത്തു. Oh, don't say so, don't say so, it's life. ഓ, ഇങ്ങനെ പറയല്ലേട്ടാ. ഓ, don't say so, ഇങ്ങനെ പറയരുത്, it's life, ഇത് ജീവിതമല്ലേ. Oh, don't say so, it's life, അങ്ങനെ പറയല്ലേ, ഇത് ജീവിതമല്ലേ. അപ്പം മറുപടി കൊടുക്കാണ്, you can say so, നിനക്ക് അങ്ങനെയൊക്കെ പറയാം. You can say so, നിനക്ക് അങ്ങനെയൊക്കെ പറയാൻ പറ്റും. But I have been suffering, ഞാൻ ഒരുപാട് സഹിച്ചുകൊണ്ടേയിരിക്കുന്നു. എ ലോട്ട്, എ ലോട്ട് എന്ന് വെച്ചാൽ ധാരാളം. സിൻസ് I married of, എൻ്റെ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഞാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. You can say so, നിനക്ക് അങ്ങനെയൊക്കെ പറയാൻ പറ്റും.
ബട്ട് എന്നാൽ I have been suffering a lot since I married off. ഞാൻ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഒരുപാട് പ്രശ്നങ്ങൾ സഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അയ്യോ, you look raw boned. അയ്യോ, നിന്നെ കണ്ടാൽ എല്ലും തൊലിയുമായല്ലോ. What went wrong with you? നിനക്ക് എന്താണ് സംഭവിച്ചത്? അയ്യോ, you look raw boned. What went wrong with you? I fed up with my life. എനിക്കെൻ്റെ ജീവിതം മടുത്തു, അത്രയ്ക്കും വെറുപ്പായി. I fed up with my life. Oh, don't say so, it's life. ഓ, അങ്ങനെ പറയല്ലേട്ടാ, it's life, ഇത് ജീവിതമല്ലേ, നീ അങ്ങനൊന്നും പറയരുത്. Oh, don't say so, it's life. You can say so, നിനക്ക് അങ്ങനെയൊക്കെ പറയാൻ പറ്റും. But I have been suffering a lot. പക്ഷേ ഞാനാണ് അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നത്. എന്ന് മുതൽ? സിൻസ് I married off. എൻ്റെ കല്യാണം കഴിഞ്ഞ് പോയ അന്ന് മുതൽ ഞാൻ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. പുരുഷന്മാർ മാരീഡും സ്ത്രീകൾ മാരീഡ് ഓഫും. പുരുഷന്മാരാണ് സ്ത്രീകളെ വിവാഹം കഴിച്ചു കൊണ്ടുവരിക. സ്ത്രീകൾ എന്ത് ചെയ്യും? വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകും. You can say so, but I have been suffering a lot since I married off. Your eyes are, I ഒരെണ്ണം, ഐസ് വന്നപ്പോൾ ഒന്നിൽ കൂടുതലായി. അപ്പോൾ നമ്മൾ എന്ത് ചേർത്തു? ആറ് ചേർത്തു. Your I is, അപ്പോൾ ഒരു കണ്ണുള്ളൂ. ഇവിടെ രണ്ട് കണ്ണുകളുണ്ട് അല്ലേ? ഒരാൾക്ക് രണ്ട് കണ്ണുണ്ടല്ലോ. I ice രണ്ടെണ്ണമായതുകൊണ്ട് അത് ഞാൻ എന്ത് സഹായക്രിയ ചേർത്തു? ആറ് ചേർത്തു. Your eyes are beblubbered. എന്താണ് ബി ബ്ലബ്ബേർഡ്? കരഞ്ഞു വീർത്ത കണ്ണുകൾ കേട്ടോ. ബി ബ്ലബ്ബേർഡ് ഐസ് എന്ന് വെച്ചാൽ കരഞ്ഞു വീർത്ത കണ്ണുകൾ. ഇവിടെ എന്താണ് പറയുന്നത്? Your eyes are beblubbered. നിൻ്റെ കണ്ണുകളൊക്കെ കരഞ്ഞു വീർത്തിട്ടുണ്ടല്ലോ. Don't you sleep well? നീ ഉറങ്ങാറൊന്നുമില്ലേ? നിനക്ക് ഉറക്കമൊന്നുമില്ലേ? Your eyes are beblubbered. നിൻ്റെ കണ്ണുകളൊക്കെ കരഞ്ഞ് വീർത്തിട്ടുണ്ടല്ലോ. Don't you sleep well? നിനക്ക് ഉറക്കമൊന്നും ഇല്ലേ? നിനക്ക് ഉറങ്ങാറില്ലേ? അപ്പം മറുപടി കൊടുക്കുകയാണ്, It's long time since I slept well. It's long time since I slept well. കുറേ കാലമായി ഞാൻ നന്നായിട്ടൊന്ന് ഉറങ്ങിയിട്ട്. It's long time since I slept well. കുറേ കാലമായിട്ടുണ്ട് ഞാൻ നന്നായി ഒന്ന് കണ്ണടച്ചിട്ട് അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങിയിട്ട്. It's long time since I slept well.
മോസ്റ്റ് ഓഫ് the days, മിക്ക ദിവസങ്ങളിലും. Most of the days are white night. എന്താണ് വൈറ്റ് നൈറ്റ്? വെളുത്ത രാത്രിയാണോ? അല്ല, കാളരാത്രി എന്ന് പറയാറില്ല നമ്മൾ. വളരെ ദുഃഖങ്ങളും പ്രയാസങ്ങളൊക്കെ ഉള്ള രാത്രികൾ നമുക്ക് ഉറങ്ങാൻ കഴിയില്ല. അതിനെയാണ് നമ്മൾ പറയുന്ന പേരാണ് വൈറ്റ് നൈറ്റ്. കാളരാത്രികൾ എന്നാണ് പറയുക. അതിന് നമ്മൾ വൈറ്റ് നൈറ്റ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. It's long time since I slept well. കുറേ കാലമായി ഞാൻ നന്നായിട്ടൊന്ന് കണ്ണടച്ചിട്ട് അല്ലെങ്കിൽ ഉറങ്ങിയിട്ട്. Most of the days are white night. മിക്ക രാത്രികളും എനിക്ക് കാളരാത്രികളാണ്, ഉറക്കമില്ലാത്ത രാത്രികളാണ്. അപ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും അല്ലേ? My God, എന്റെ ദൈവമേ. ജി വലിയ അക്ഷരം എഴുതണം ഗോഡിന്റെ. My God, എന്റെ ദൈവമേ. I feel very sad. എനിക്ക് കേട്ടിട്ട് ഭയങ്കര ദുഃഖമായിട്ടാ. ആഫ്റ്റർ ഹിയേർഡ്, കേട്ടിട്ട് എനിക്ക് ഭയങ്കര ദുഃഖമായി, ഭയങ്കര വിഷമമായിട്ടാ. My God, I feel very sad after heard. കേട്ടിട്ട് എനിക്ക് ഭയങ്കര വേദന തോന്നുന്നു, ദുഃഖം തോന്നുന്നു. അതിരിക്കട്ടെ, മറുപടി കൊടുക്കണം. ബൈ the way, അതിരിക്കട്ടെ. എനി ഫാമിലി റൈവലറി, അവിടെ എന്തെങ്കിലും കുടുംബ വഴക്കുണ്ടോ? അപ്പോൾ കുടുംബ വഴക്കിന്റെ ഇംഗ്ലീഷ് എന്താണ് വാക്ക്? Family rivalry. അതിരിക്കട്ടെ, ബൈ the way, അതിരിക്കട്ടെ. എനി ഫാമിലി റൈവലറി, അതിരിക്കട്ടെ, എന്തെങ്കിലും കുടുംബ വഴക്ക് എന്തെങ്കിലും ഉണ്ടോ? കുടുംബ വഴക്ക് കേട്ടില്ലേ? അതന്നെ. By the way, any family rivalry, അവിടെ വല്ല കുടുംബ വഴക്കും ഉണ്ടോ? Your eyes are be blubbered, don't you sleep well. നിന്റെ കണ്ണുകളൊക്കെ കരഞ്ഞു വീർത്തിട്ടുണ്ടല്ലോ, നീ നന്നായി ഉറങ്ങാറില്ലേ? Your eyes are be blubbered, don't you sleep well. It's long time since I slept well. കുറേ കാലമായിട്ടുണ്ട് ഞാൻ നന്നായി ഒന്ന് ഉറങ്ങിയിട്ട്. Most of the days are white night. മിക്ക രാത്രികളും എനിക്ക് കാളരാത്രികളാണ്, ഉറക്കമില്ലാത്ത രാത്രികളാണ്. It's long time since I slept well. Most of the days are white night. My God, എന്റെ ദൈവമേ. I feel very sad. എനിക്ക് ഭയങ്കര വിഷമായിട്ടോ. ആഫ്റ്റർ ശേഷം, ഹിയേർഡ് കേട്ടതിന് ശേഷം എനിക്ക് ഭയങ്കര വിഷമം തോന്നിട്ടോ. My God, I feel very sad after heard. By the way, അതിരിക്കട്ടെ, എനി ഫാമിലി റൈവലറി, എന്താണ് ഇവിടെ വല്ല കുടുംബത്തിൽ വല്ല വഴക്കുണ്ടോ? By the way, any family rivalry, അതിരിക്കട്ടെ, അവിടെ വല്ല കുടുംബ വഴക്കും ഉണ്ടോ? By the way, any family rivalry. Yes, അതെ അതെ അല്ലേ. I can't get along with that family.
ഒരു പ്രയോഗമാണ് കോണ്ട് ഗെറ്റ് എലോങ് വിത്ത്. അത് നേരത്തെ ചോദിച്ചു, കുടുംബവഴക്ക് വല്ലതുണ്ടോ അവിടെ? ഉണ്ട്, യെസ്, കുടുംബവഴക്കുണ്ട്. I can't get along with that family. എനിക്ക് ആ കുടുംബവുമായി പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്നില്ല. I can't get along with that family. എനിക്ക് ആ കുടുംബവുമായിട്ട് പൊരുത്തപ്പെട്ടു പോവുക, സഹകരിച്ചു പോകാൻ എനിക്ക് കഴിയുന്നില്ല. അപ്പോൾ ചോദിക്കുകയാണ്, ടു which എന്ന് വെച്ചാൽ, അതായത് നമ്മൾ that means എന്ന് കേട്ടിട്ടില്ലേ? That means അതിൽ മറ്റൊരു പ്രയോഗമാണ് ടു which എന്ന് വെച്ചാൽ, അതായത് they spite me at every turn. Spite എന്ന് വെച്ചാൽ സ്പിറ്റ്, തുപ്പുക. സ്പൈറ്റ് വന്നപ്പോൾ പീഡനായി മാറി കേട്ടാ. They spite me at every turn. അവരെന്നെ തൊട്ടേനും പിടിച്ചതിനൊക്കെ പീഡിപ്പിക്കുന്നു. They spite me at every turn. അവരെന്നെ തൊട്ടേനും പിടിച്ചതിനൊക്കെ പീഡിപ്പിക്കുന്നു. ചോദിക്കുകയാണ്, what about your husband? ഹസ്ബൻഡിൻ്റെ ഷോർട്ട് ഞാനിട്ടുള്ള ഇങ്ങനെ കോമിട്ടിട്ടുള്ള ഹസ്ബൻഡിൻ്റെ. What about your husband? നിൻ്റെ കെട്ടിയവനൊക്കെ എങ്ങനെ? He is neither fish nor flesh. അദ്ദേഹം ഒരു ചങ്കൂറ്റമില്ലാത്തവരാണ്, ആണുമില്ല പെണ്ണുമില്ലാത്ത ഒരു അവസ്ഥ, ഒരു ചങ്കൂറ്റമില്ല, ആണത്തം കാണിക്കണ്ട, എന്തടാ അല്ലെങ്കിൽ എന്താണ് എന്ന് ചോദിക്കാനുള്ള ചങ്കൂറ്റമില്ലാത്തവനാണ്. He is neither fish nor flesh. അദ്ദേഹം ആണത്തമില്ലാത്ത ഒരു വ്യക്തിയാണ്, നല്ല തൻ്റെ ഇടമില്ലാത്തവനാണ്. He beats me after his mom's curtain lecture. He beats me, അവനെ തല്ലുന്നു. എങ്ങനെ? ആഫ്റ്റർ his moms, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ കർട്ടേൻ ലെക്ചർ. എന്താണ് കർട്ടേൻ ലെക്ചർ? തലയിണ മന്ത്രം അല്ലേ? അമ്മയുടെ തലയിണ മന്ത്രങ്ങൾ പറയും, മോനെ അവൾ അങ്ങനത്തെ ഉണ്ട് ഇങ്ങനത്തെ ഉണ്ട്, അങ്ങനെ പിരിപിരി കേൾക്കുന്ന തള്ളച്ചകളുണ്ടല്ലോ. അമ്മമാരുണ്ടാവും. അത് കേട്ടും ആൺകുട്ടികൾ എന്താ വെച്ചാൽ ഒരു വിവരമില്ലാത്തവൻ അത് കേട്ട് ഭാര്യയെ തല്ലും. He is neither fish nor flesh. അവൻ ഒരു ആണത്വമില്ലാത്തവനാണ്. He beats me after his mom's curtain lecture. അവൻ അവൻ്റെ അമ്മയുടെ തലയണ മന്ത്രം കേട്ടിട്ട് എന്ത് ചെയ്യുന്നു? എന്നെ തല്ലുന്നു അല്ലെങ്കിൽ ശിക്ഷിക്കുന്നു. He is neither fish nor flesh. അവനാണോ പെണ്ണോ കെട്ടവനാണ്, ഒരു തൻ്റെ ഇടമില്ലാത്തവനാണ്. He beats me, അവൻ എന്നെ തല്ലുന്നു. After his mom's curtain lecture. അവൻ്റെ അമ്മയുടെ തലയണ മന്ത്രങ്ങൾ കേട്ടതിന് ശേഷം വന്നിട്ട് എന്ത് ചെയ്യും? തല്ലലാണ് പരിപാടി. Yes, I can't get along with that family. ഉവ്വ്, കുടുംബവഴക്കുണ്ട്. I can't get along with that family. എനിക്ക് ആ കുടുംബവുമായിട്ട് സഹകരിച്ചു പോകാൻ കഴിയില്ല. Yes, I can't get along with that family.
To wit എന്ന് വെച്ചാൽ അതായത് They spite me at every turn. അവരെന്നെ തൊട്ടേനും പിടിച്ചേനും ക്രൂരമായി പീഡിപ്പിക്കുന്നു. They spite me at every turn. What about your husband? നിൻ്റെ കെട്ടിയവനെങ്ങനെ, ഭർത്താവ് എങ്ങനെ? What about your husband? He is neither fish nor flesh. അദ്ദേഹം ഒരു ചങ്കൂറ്റമില്ലാത്തവനാണ്, ഒരാണല്ല പെണ്ണല്ലാത്ത അവസ്ഥയിലുള്ള മനുഷ്യനാണ്. He beats me after his mom's curtain lecture. അദ്ദേഹം എന്ത് ചെയ്യുന്നു? അമ്മയുടെ വാക്ക് കേട്ട്, തലേണ മന്ത്രം കേട്ടിട്ട് എന്നെ തല്ലുന്നു. He is neither fish nor flesh. He beats me after his mom's curtain lecture. അപ്പോൾ കൂട്ടുകാരനെ സമാധാനിപ്പിക്കണേ എന്ത് പറഞ്ഞിട്ട്? So much for you, so much for you, അതൊരു പ്രയോഗമാണ്. ഇത്രയേ നിന്നോട് പറയാനുള്ളൂ. സോ മച്ച് ഫോർ you, ഇത്രയ്ക്കേ നിന്നോട് പറയാനുള്ളൂ. Don't do any discrimination. നീ എന്ത് ചെയ്യരുത്? അവിവേകമൊന്നും കാണിക്കരുത് ട്ടാ. Don't do any discrimination. നീ അവിവേകമൊന്നും കാണിക്കരുത്. So much for you, don't do any discrimination. നീ അവിവേകമൊന്നും കാണിക്കരുത്. നോ നെവർ, ഏയ് ഇല്ലില്ലില്ല. I should live, എനിക്കും ജീവിക്കണം. നോ നെവർ, ഇല്ല ഒരിക്കലും ഞാൻ അവിവേകം കാണിക്കില്ല. I should live, എനിക്കും ജീവിക്കണം. Why don't you lodge a complaint against them? Why don't you lodge a complaint against them? ഈ ലോഡ്ജ് എ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ പരാതി കൊടുക്കാനായിട്ട് കേട്ടാ. Why don't you lodge a complaint against them? നീ എന്താണ് അവർക്കെതിരെ ഒരു പരാതി കൊടുക്കാത്തത്? Why don't you lodge a complaint against them? നീ എന്താണ് അവർക്കെതിരെ പരാതി കൊടുക്കാത്തത് ഇതുവരെ? Yes, I am thinking so. അതെ, ഞാനങ്ങനെ വിചാരിക്കുന്നുണ്ട്, പരാതി കൊടുക്കാനായിട്ട് ഞാൻ ചിന്തിക്കുന്നു. Yes, I am thinking so. ഞാനങ്ങനെ വിചാരിക്കുന്നുണ്ട് പരാതി കൊടുക്കാൻ. അപ്പോൾ പറയുന്നു, you had better do that. നീ ഏറ്റവും നല്ലത് ചെയ്യണേ, പരാതി കൊടുക്കണ ഏറ്റവും നല്ലത്. You had better do that. നീ ആ പരാതി കൊടുക്കുകയാണ് നിനക്ക് ഏറ്റവും നല്ലത്. Don't be too late. ഇനി അധികം വൈകരുത് കേട്ടോ. Don't be too late. ഇനി അധികം വൈകരുത്. അപ്പോൾ മറുപടി, യെസ് I do soon. ഞാൻ ഉടനെ ചെയ്യും. Yes I do soon. ഞാൻ ഉടനെ തന്നെ പരാതി കൊടുക്കും. സോ മച്ച് ഫോർ you, ഇത്രയും നിന്നോട് എനിക്ക് പറയാനുള്ളൂ. Don't do any discrimination. നീ അവിവേകമൊന്നും കാണിക്കരുത്. So much for you, don't do any discrimination. No never, ഇല്ല ഒരിക്കലുമില്ല. I should live, എനിക്കും ജീവിക്കണം. No never, I should live.
Why don't you lodge a complaint against them? നീ എന്താണ് അവർക്കെതിരെ ഒരു പരാതി കൊടുക്കാത്തത്? Why don't you lodge a complaint against them? Yes, I am thinking so. ഞാനങ്ങനെ ചിന്തിക്കുന്നുണ്ട്. Yes, I am thinking so. You had better do that. നീ അത് ചെയ്യാൻ ഏറ്റവും നല്ലത്. You had better do that. Don't be too late. നീ അധികം വൈകരുത്. You had better do that. Don't be too late. Yes, I do soon. ഉവ്വ, ഞാൻ ഉടനെ ചെയ്യും. Yes, I do soon. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തരിക. നിങ്ങൾ ആദ്യമായാണ് ഈ ക്ലാസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഒന്നു മുതലുള്ള എല്ലാ ക്ലാസ്സുകളും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് ഷോർട്സുകളും കിട്ടും. അടുത്ത ക്ലാസ്സിൽ ഇംഗ്ലീഷിലെ മറ്റൊരു പ്രയോഗവുമായി കാണുന്നതുവരെ ബായ്.